എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം ഇവരൊക്കെ പരിചയപ്പെടുത്തി തരാം. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതെൻ്റെ ഏട്ടനാണ്, ഏട്ടൻ്റെ വൈഫാണിത് രജില, മകൻ റാണ നിരഞ്ജൻ, അതുപോലെ തന്നെ മകൾ റാണി ലക്ഷ്മിബായി, അത് ദിശ, എൻ്റെ പ്രിയ പത്നി. അപ്പം ഞാനിപ്പോൾ രജിലേനെ രജില എന്നും നീ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട, ഒരുപാട് വയസ്സ് ഇളയതാണ്, അതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പം എനിക്കൊരു അനിയത്തിയെ പോലെ കാണാനാണ് എനിക്ക് തോന്നി കൂടുതൽ കംഫർട്ടബിൾ എന്ന് തോന്നി. അങ്ങനെയാണ് രജിലയിലേക്ക് മാറിയത്. അത് രണ്ട് ദിവസം ഞാൻ രജിലേച്ചി തന്നെ വിളിച്ചു നോക്കിന്. പക്ഷേ
അപ്പൊ എന്തോ ഒരു
അത് കുഴപ്പമില്ല.
ഓളെന്നേക്കാൾ ഓളെന്നേക്കാൾ കുഞ്ഞനായിട്ട് എന്നോട് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പെങ്ങളെ രീതിയിൽ കാണുന്ന നല്ലതെന്ന് തോന്നി.
പന്തിയോട് പന്തികേട്,
അങ്ങനെയാണ് ഞങ്ങൾ ഞാൻ രജില എന്ന് വിളിക്കുന്നതിലേക്ക് എത്തി കേട്ടോ. അപ്പൊ ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ദിശ ആയുർവേദയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണിത്. രജില ദിശയുടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചു കാലം മുമ്പേ എടുത്തിട്ടുണ്ടായിരുന്നു. എത്ര കാലം മുൻപേ ആയിരുന്നു ദിശ ട്രീറ്റ്മെൻറ്റ് എടുത്തത്?
ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചാം തീയതിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച്, അത്രയും വർഷങ്ങളായി സത്യത്തിൽ.
ഇരുപത്തഞ്ച്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ കുറേ കാലമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഒരു റിവ്യൂ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഒരു സാഹചര്യം ഒത്തു വന്നപ്പോൾ ഞങ്ങൾ ആ റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രജില, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ദിശയെടുത്ത് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഭയങ്കര കാലിന് ഭയങ്കര ചൊറി. ആ പിന്നെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ചൊറി കാലിന്. ആ ആ ചൊറി കാരണം രാത്രി ഉറങ്ങാൻ പറ്റൂല.
ആ പറ്റൂല.
പിന്നെ
പിന്നെ മെൻസസിന്റെ പ്രശ്നം ഉണ്ടല്ലോ.
ആ ഹാ ഹാ
പിന്നെ അത് ബ്ലഡ് കടിക്കും കറക്റ്റ് ആവൂല.
ആ ഹാ ബ്ലഡ്
അങ്ങനെ ബ്ലഡ് ആ ചെറുങ്ങനെ ചെറുങ്ങനെ ആവും.
ആ ഹാ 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 ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
അത് തന്നെ കാണിച്ചത്. അത്
മെയിൻ പ്രോബ്ലം ചൊറിച്ചിൽ തന്നെയായിരുന്നു. അത് eczema എന്ന് പറയുന്ന കണ്ടീഷനായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ I G E level two thousand above ആയിരുന്നു. Two thousand nine hundred and ninety five ആയിരുന്നു I G E level. അത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു അല്ലേ ചൊറിച്ചിൽ.
ചെറുപ്പം മുതലുണ്ടേനു.
അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് കാണിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തതാണ്.
കുറെ ഡോക്ടേഴ്സിനെ കാണിച്ച് ഇംഗ്ലീഷ് നാട്ടില്.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത് മെൻസ്ട്രൽ പ്രോബ്ലം ആയിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് ഒരു പ്രാവശ്യം പീരിയഡ്സ് ആവുക.
അതെ, അങ്ങനെ ആവും. മനസ്സിലാവും.
അത് തന്നെ പ്രോപ്പറായിട്ട് ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അതൊക്കെയായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ പി സി ഒ ഡി ആയിരുന്നു. രണ്ട് ഓവറിയിലും ഉണ്ടായിരുന്നു. മോർ ദാൻ ട്വൽവ് നമ്പേഴ്സ് ഉണ്ടായിരുന്നു സിസ്റ്റ്. പിന്നെ ഗ്രേഡ് വൺ ഫാറ്റി ലിവറും ഉണ്ടായിരുന്നു.
ആ അത് രണ്ടും
ഇത്രയും പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒബേസ് ആയിരുന്നു.
ആ ഹാ
അപ്പോൾ എല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തത്.
ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ചൊറിയും ചിലവർക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് ചൊറിയുടെ പ്രശ്നങ്ങളുണ്ട് കാലിൻ്റെ
കാലിനല്ലേ?
പാരമ്പര്യ. ആ
കാലിൻ്റെ ഈ രണ്ട് രണ്ട് മടമ്പ് മടമ്പിലും.
ആ ഹാ ഹാ
അപ്പൊ അവരൊക്കെ ചെറിയ ഇതൊക്കെ കാണിച്ച് കാണിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. ചിലപ്പം പിന്നെ തണുപ്പ് കാലത്ത് പിന്നെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ അവര് ചെറുത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളതും അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ അങ്ങ് കൂടി. ഒരു സമയമാകുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. വെള്ളം ഒലിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന് കാണാൻ വൃത്തികേടാണ്, ഒരു ചെരുപ്പിടാൻ പറ്റൂല, പുറത്ത് കാണിക്കാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി.
കാരണം മുൻകാലങ്ങൾ
പിന്നെ മുഴുവൻ ശ്രദ്ധ അവിടെയായിരുന്നു, കാലിന് കാലിലുണ്ടായിരുന്നത്. അപ്പൊ അതെങ്ങനെയെങ്കിലും ട്രീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ദിശനെ കാണിക്കാൻ തുടങ്ങിയത്. പിന്നെ പിന്നെ മരുന്ന് കുടിക്കാനൊന്നും പുറത്ത് കാണിക്കാനൊന്നും പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഓൾറെഡി അവള് മരുന്നൊക്കെ കഴിച്ചിട്ടല്ലേ ഉള്ളത് ഓൾറെഡി. അപ്പൊ അതിന് ശേഷമാണ് ദിശനെ കാണിക്കുന്നത്. അപ്പൊ അവൾക്കൊരു പി സി ഒടിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. നമുക്ക് വലിയൊരു ഇതും പ്രതീക്ഷ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ വെച്ചാല് ദിശേന്റെ ഇതൊന്നും നമുക്കറിയില്ല, നമ്മളെ അനിയന്റെ വൈഫ് എന്നുള്ള രീതിയിലല്ലേ അറിയുള്ളൂ.
അതെ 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 അതെ.
അപ്പോ ഡോക്ടറാന്ന രീതിയിലൊന്നും നമുക്കറിയില്ല.
അന്ന് മുറ്റത്ത് മുല്ലക്ക് മണമില്ലായിരുന്നു.
ആ സത്യം, അത് നമുക്ക് അറിയില്ല.
അല്ല, അത് അത് ഞാൻ അങ്ങനെ ഇതാക്കി പറഞ്ഞതല്ല. നമ്മൾ അടുപ്പമുള്ള ആൾക്കാർക്കാണ് നമ്മളെ സത്യത്തിൽ നമ്മളെ എത്ര ടാലന്റഡ് ആണെങ്കിലും ഏത് രീതിയിൽ ടാലന്റഡ് ആണെങ്കിലും അംഗീകരിക്കാൻ കുറച്ച് ടൈം എടുക്കുക അല്ലെ, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. Okay, continue.
ആ അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാലിന്റെ ചൊറി അശേഷം മാറി എന്ന് പറയാം. എന്നുവെച്ചാല് കാലിന്റെ പാട് പോലും കാണാ കാണാതായി. എന്നുവെച്ചാൽ അതിന്റെ ബുദ്ധിമുട്ട് മുഴുവൻ എനിക്കും അറിയാലോ. അവൾ ഒന്നിച്ചാണ് കിടക്ക കിടക്കുമ്പോൾ തന്നെ അവളെ കാലില് കവറൊക്കെ ഇട്ടിട്ട് മൂടിയ അവസ്ഥയുണ്ടായിരുന്നു.
ഓ
ചെറിയ ചെറിയായിട്ട് വെള്ളം ഇങ്ങനെ ഒലിക്കുന്ന സ്ഥിതി. പക്ഷെ എനിക്ക് വിഷയം ഉണ്ടായിട്ടില്ല. അതൊരു അസുഖത്തിന്റെ ഭാഗമായിട്ട് ഞാനത് വിട്ടേച്ച്. പക്ഷെ അവൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നുവെച്ചാൽ എന്റെ എന്റെ കാലൊക്കെ ആവും ചിലപ്പോൾ വെള്ളം. ഏഹ് ആ അനുഭവം അതുകൊണ്ടാ കുറച്ച് തീവ്രത ഞാൻ പറയുന്നത്.
അല്ല, അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദന മനസ്സിലാവും.
എന്ന് വെച്ചാല് അങ്ങനെ ഉണ്ടല്ലോ.
അതെന്തുകൊണ്ട് വേറൊന്നുമല്ല, രജില അങ്ങനെ ഒരു ഒരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അങ്ങനെ പൊതുവെ എന്ത് കാര്യത്തിലും സംസാരിക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് ഏട്ടൻ കൂടുതൽ സംസാരിക്കുന്നത് കേട്ടോ. ഓക്കെ.
ആ സംസാരം കുറവാണ്. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോയി ഒരു ദിവസം. നമ്മള് എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോകുമ്പോ നമുക്ക് പോണം, എന്തായാലും പോണം. പക്ഷെ ചെരുപ്പ് ഇടാനില്ല. ചെരുപ്പിട്ട് കഴിഞ്ഞാല് ഇടാൻ പറ്റില്ല. അവസാനം പോകുന്ന വഴിക്ക് ഷൂ വാങ്ങി.
ഷുവ ഷുവ
ആ ഹാ
നോക്കുമ്പോ ഷൂ വാങ്ങിക്കുമ്പോ പ്രശ്നം വെച്ചാല് കറക്റ്റല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമുക്ക് കറക്റ്റ് വേദനിക്കൂ. ഈ ഈ ഇതുണ്ടല്ലോ, കാലിന്റെ ഒരു വല്ലാത്തൊരു അവസ്ഥ ഉണ്ടല്ലോ,
അതെ
ആ
അതതിനകത്ത് കയറുന്നില്ല. അപ്പൊ കുറച്ച് ലൂസ് വാങ്ങേണ്ടി വന്ന്. അപ്പൊ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കി ഇരിക്കുമ്പോഴാണ് നമ്മള് ഇത് ഡിഷനെ കാണിച്ചു. കാണിച്ചപ്പോ പിന്നെ അതശേഷം മാറി. പിന്നെ നോക്കുമ്പോ ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇവള് ഗർഭിണിയാവുകയും ചെയ്തു.
പിന്നെ എൻ്റെയും എൻ്റെ ഏട്ടൻ്റെയും വിവാഹം ഒരുമിച്ചായിരുന്നു. ഒരു രണ്ട് ദിവസത്തെ ഡിഫറൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഏട്ടന് ശരിക്കും കുട്ടികളാവാൻ എനിക്കൊരു അഞ്ച് വർഷം, എത്ര വർഷം എടുത്തിട്ടുണ്ടായിരുന്നു?
ആറ് വർഷം.
ആ ആറ് വർഷത്തോളം കഴിഞ്ഞാണ് കുട്ടി ഉണ്ടായത്. ആ ആറ് വർഷവും എനിക്ക് തോന്നുന്നത് ഒരു ഒരു നാലഞ്ച് വർഷം ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികളാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ആറ് വർഷത്തിന് ശേഷമാണ് റാണ നിരഞ്ജൻ ഉണ്ടായത്. അപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തതിൻ്റെ അല്ലെങ്കിൽ മരുന്നുകളുടെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല, അവന് ചെറിയൊരു ഓട്ടിസത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ രജിലക്ക് ശരിക്കും ഈ ചൊറിച്ചിൽ, ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ കൺവേ ആവില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടി ചോദിക്കുന്നത്, ഈ ചൊറിച്ചിൽ പാരമ്പര്യമായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതാ
ഇപ്പോൾ രജിലയുടെ അനുഭവത്തിൽ എത്ര കാലം മുന്നേ ഉണ്ടായിരുന്നു?
ചെറുപ്പം സ്കൂൾ പഠിക്കുമ്പോ ഉണ്ട് എനിക്ക് ചൊറി.
ഉണ്ടായിരുന്നു.
ആ ഡോക്ടേഴ്സിനെ കുറെ കാണിച്ച് അപ്പൊ അന്നേരം മാത്രം മാറും, പിന്നെ വരും.
അന്ന് ഡോക്ടേഴ്സിനൊക്കെ കാണിക്കാറുണ്ട്? ആ ഹാ ഹാ താൽക്കാലികമായിട്ട് എല്ലാ വിഭാഗവും അലോപ്പതി, ആയുർവേദം എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ താൽക്കാലികം മാത്രം. മരുന്ന് കഴിച്ചാൽ എല്ലാം എല്ലാം കാണിച്ച്. അപ്പൊ അന്നേരം മാത്രം മാറും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വരും.
ആ പിന്നെ വീട്ടിലെല്ലാവർക്കും ഉണ്ടെന്നാ പറഞ്ഞത്?
അതന്നെ സ്ഥിതി. ഇല്ല, അനിയത്തിക്കുണ്ട്, എനക്കുണ്ട്,
ആ എനിക്കുണ്ട്,
മാമനുണ്ട്, മാമൻ.
മാമനുണ്ട്, എൻ്റെ മാമനുണ്ട്.
മാമനുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ.
പാരമ്പര്യമായിട്ടുള്ളതാ.
ആ ഹാ.
മെയിനായിട്ട് എന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ പറഞ്ഞ ഏറ്റവും വലിയ പ്രശ്നം ചൊറിച്ചിൽ തന്നെയായിരുന്നു, കാലിലെ ചൊറിച്ചിൽ. അത് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് ഒരു കുട്ടി കൂടി വേണമെന്നുണ്ട്, പക്ഷെ ഇങ്ങനെ മുമ്പത്തെ പോലെ അങ്ങനെ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തിട്ട് വേണ്ട, ഈ നമ്മളെ ഈ മെത്തേഡിലാവുകയാണെങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പീരീഡ്സ് ആവാത്തതിന് വലിയൊരു തടസ്സമാണല്ലോ. അപ്പൊ നമുക്ക് ഈ ചൊറിച്ചിൽ eczema കണ്ടീഷനും പിന്നെ ഈ പി സി ഒ ഡിയും നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാം. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുട്ടികൾ ആവാനുള്ള തടസ്സം നീങ്ങുമ്പോൾ പ്രഗ്നന്റ് ആവും എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ അലർജി കണ്ടീഷൻ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. അപ്പോൾ I G ലെവലൊക്കെ പിന്നെ രണ്ട് മാസം കൊണ്ട് തന്നെ ഏകദേശം നോർമലായി.
റെഡിയായി.
ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നോർമലായിരുന്നു. പിന്നെ പീരീഡ്സ് ആയി, ഒരു മാസം കൊണ്ട് തന്നെ പീരീഡ്സ് ആയായിരുന്നു.
പീരീഡ്സ് ആയിട്ട്
പിന്നെ അതിനുശേഷം രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് പ്രഗ്നൻ്റ് ആയി പ്രഗ്നൻ്റ് ആയി പിന്നെ എന്ന് വെച്ചാൽ ഒരു മാസമായി, നെക്സ്റ്റ് മന്ത് ആയി, ശരിക്കും പ്രോപ്പറായിട്ട് ഡേറ്റിന് തന്നെ വന്നു.
ഗർഭിണിയായി. ആ, അതെ. ആ, റെഡി.
പിന്നെ നെക്സ്റ്റ് മന്ത് ആയില്ല പീരീഡ്സ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, കാരണം വെച്ചാൽ റെഗുലറായിട്ട് പീരീഡ്സ് വരുമ്പോൾ ഇടയ്ക്ക് ഒരു തടസ്സം വരാൻ സാധ്യത ഇല്ലല്ലോ. അപ്പോൾ പിന്നെ പ്രഗ്നൻസി ആയിരിക്കുമെന്ന് വിചാരിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവ് ആയിരുന്നു.
അപ്പോൾ ആ കുട്ടിയാണ് നമ്മളിപ്പോൾ കണ്ട റാണി ലക്ഷ്മി ബായി. നിങ്ങളെല്ലാം ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായി ഒരു മോള് വന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ കുറേ ട്രൈ ചെയ്തു, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണല്ലോ. അപ്പോൾ ആ ഭാഗ്യം എൻ്റെ ഏട്ടനെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആർക്കാണെങ്കിലും നമ്മുടെ കുടുംബത്തിലൊരു പെൺകുട്ടി വന്നല്ലോ, സന്തോഷം. എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ രജിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല പല ഫംഗ്ഷനൊക്കെ ഒഴിവാക്കാറുണ്ട്, കാലിന് സുഖമില്ലാത്തതുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ വേറൊരു പ്രധാന ഒരു ഗുണം ഞാൻ രജിലയെ കണ്ടെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് പക്കയാണ്. ദിശ എന്ത് പറഞ്ഞോ, ഏത് സമയത്ത് മരുന്ന് കഴിക്കണം, എങ്ങനെ ഭക്ഷണക്രമങ്ങളൊക്കെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ കവച്ചു വെക്കുന്ന ഒരു പേഷ്യന്റ് വേറെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ക്ലോക്ക്.
എട്ട് മണി എട്ട് മണിക്ക് ശേഷം കഴിക്കണമെന്ന് പറയുമ്പോൾ എട്ട് മണി എട്ട് മണിക്ക് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് ക്ലോക്ക് നോക്കും, ഏഴ് അമ്പത്തൊമ്പതായിട്ടുണ്ടാവും.
അതെ അതെ അതെ
നോക്കും ഒരു മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതെന്താ ഇങ്ങനെ തിരിഞ്ഞു കളിക്കുന്ന നോക്കുക, ഒരു മിനിറ്റ് ആവാ ഒരു കുറച്ച് സമയമുണ്ട്.
ആ അതെ അതെ അത് അത്ര പക്കയാണ്.
അത്ര പക്കയാ,
അതായത് ഭക്ഷണം കഴിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ എട്ട് മണിയാണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ രജിലേട്ട് അങ്ങ് ക്ലോക്ക് നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അപ്പൊ നോക്കുമ്പോൾ ഓക്കെ എട്ട്, വേഗം പോയി ഭക്ഷണം കഴിക്കുക. അത് അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു ഓള് ആ ട്രീറ്റ്മെന്റിനെ കണ്ടത്. അത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടുകയും ചെയ്തു.
അതെ
എനിക്കൊന്ന് ട്രീറ്റ്മെന്റ് തുടങ്ങി ഒരു മാസം കൊണ്ട് തന്നെ മെൻസസിന്റെ പ്രശ്നം മാറി.
അതെ
അതുപോലെ തന്നെ രണ്ടാമത്തെ മാസം തന്നെ പ്രഗ്നന്റ് ആയി എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ തന്നെ സംഭവിച്ച ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് പുറത്ത് പറഞ്ഞാൽ ഒരു പക്ഷേ ആളുകൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
ഇപ്പം നമ്മൾ പല റിവ്യൂസും എടുക്കുമ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ ഏട്ടനെ വെച്ചിട്ടും എൻ്റെ ഏട്ടത്തിനെ വെച്ചിട്ടും ഒരു റിവ്യൂ ചെയ്യുന്ന വേറൊരു ഡോക്ടർ ഉണ്ടാവില്ല ദിശ എനിക്ക് തോന്നുന്നത്. കാരണം അതിനുള്ള കോൺഫിഡൻസ് വേറൊരു ഡോക്ടർക്ക് ഉണ്ടാവില്ല. ഓര് ചിലപ്പോൾ പറയിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ അത്രയും കോൺഫിഡൻസോടെ പറയുന്നത് ഞങ്ങൾ ജെന്യുവിനായിട്ട് ചെയ്യുന്ന സംഭവമാണിത്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അത് ഞങ്ങളെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അല്ലാണ്ട് ഒരു ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് ആളുകൾ കൊണ്ട് പറയിപ്പിക്കുന്നത് അതിനൊരു ലിമിറ്റ് ഉണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ച് നടക്കാത്ത കാര്യമാണ്. ആ ഒരു ധൈര്യത്തിൽ മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി എൻ്റെ അമ്മേൻ്റെയും മാമീൻ്റെയും ഇവരെല്ലാം വീഡിയോസ് ഇനിയും വരാൻ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പം രചനയുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പീരീഡിൽ രചനയ്ക്കുണ്ടാ രചനയ്ക്കുണ്ടായ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നാവും.
അനുഭവം എന്നാ വലിയ പത്തിക്രമം ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
അല്ല, പഥ്യക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ. ചിലപ്പം ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് നോൺ വെജ് എല്ലാം കഴിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല
അല്ല, ചിലപ്പം ചില പേഷ്യൻസ് പറയാറുണ്ട് ഭക്ഷണം വീശൻ്റെ അമ്മോ കുറേ ദിവസമായിട്ട്.
ഇല്ല ഇല്ല, ഞാൻ കറക്റ്റ് ഭക്ഷണം അതന്നെ കഴിക്കുക.
അല്ല, ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല.
അതെ, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇല്ല ഇല്ല, വലിയ പഥ്യമൊന്നുമല്ല.
പഥ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ പഥ്യമാണോ ഇത്?
സാധാ പച്ചക്കറികളെ കഷ്ണം വേവിച്ചിട്ട് പിന്നെ കഞ്ഞി, ചെറുപയറ്, അതന്നല്ലേ.
എന്താ എന്തൊക്കെയാണ് കൈ പച്ചക്കറികളൊക്കെ കഴിക്കാറുണ്ട്? ആ, അതൊക്കെ കഴി ആ
അത്ര കടുപ്പമുള്ള കടുപ്പമുള്ള ഇതൊന്നുമല്ല.
അത്ര കടുപ്പമുള്ളതല്ലല്ലോ. ഉം.
സാധാരണ പിന്നെ പച്ചക്കറി അതൊക്കെ തന്നെ അത് വേവിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ,
കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതെ, വേവിച്ചിട്ട്
അതെ.
അതൊക്കെ കഴിക്കാം, ഭക്ഷണം കഴിക്കാം സുഖമായിട്ട്.
ചെറുപയറിന്റെ കഞ്ഞി അതെ
പക്ഷെ അത് ഇവര് പറയുന്ന ക്രമത്തിൽ കഴിച്ചാൽ മതി.
ക്രമത്തിൽ കഴിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ കണ്ടീഷൻ കണ്ടീഷൻ അനുസരിച്ചിട്ട് പഥ്യം മാറുകയും ചെയ്യും കേട്ടോ. ചിലപ്പോൾ കണ്ടിന്യൂ ആയിട്ട് അങ്ങ് പഥ്യം പോകുന്നില്ല.
ഇല്ല ഇല്ല, തേങ്ങാച്ചി കറി.
പിന്നെ കാര്യം നടക്കണമെങ്കിലാണ് ഏതറ്റം വരെ പോകാൻ തയ്യാറാണ്.
അതെ
അല്ല, സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ വെച്ചാൽ പല പേഷ്യൻസ് വെച്ചാൽ ആദ്യകാലങ്ങളിൽ നമ്മൾ പേഷ്യൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാലും വരാൻ കുറച്ച് വൈകും. കാരണം വെച്ചാൽ യാതൊരു രക്ഷയില്ലാത്ത പേഷ്യൻസാണ് അയ്യോ ഞങ്ങളടുത്ത് വരാറുള്ളൂ.
അതെ അതെ
കാരണം വെച്ചാൽ ആദ്യകാലങ്ങളിൽ മറ്റേ എന്തെങ്കിലും ഗുളിക കുടിച്ചാൽ മാറുന്ന കേസാണെങ്കിൽ അവർ ആ വഴിക്ക് പോവുക ചെയ്യുക, അതൊന്നും കുഴപ്പമൊന്നുമില്ല, സ്വാഭാവികം.
ഉം, അതെ.
പക്ഷേ അവസാന ഘട്ടം ആ അസുഖം കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഞങ്ങൾ എന്തിനും തയ്യാറാൻ പറഞ്ഞ് വരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഈ ഡേറ്റ് അങ്ങനെ മുമ്പ് രണ്ട് കൊല്ലം മുമ്പേ ഞങ്ങളടുത്ത് അന്വേഷിച്ച് പോയ പേഷ്യൻസ് ഇപ്പോൾ ഈ രണ്ട് മാസ കാലയളവിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുന്നത് ഞങ്ങൾ അതാണ്. കാരണം വെച്ചാൽ പലയിടത്തും പോയി നോക്കി ഒരു രക്ഷയും ഇല്ല. അപ്പോൾ എന്ത് ചെയ്താലും ഇതെങ്ങനെ മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് റിസൾട്ടുണ്ട്. അവരെന്തിനും തയ്യാറായിരിക്കണം എന്ന ഡിമാൻഡ് മാത്രം ഞങ്ങൾക്കും പറയാറുള്ളൂ. ഞങ്ങളും ആദ്യം ഞങ്ങളടുത്ത് വന്നാൽ ഞങ്ങൾ കൺസൾട്ടേഷൻ ഫീസൊന്നും മേടിക്കൂല. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് കൺവേ ആയാൽ നിങ്ങളെല്ലാം കൊണ്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങളെ വീട്ടിൽ പോയിട്ട് എല്ലാവരോടും സംസാരിച്ച് ഇതിനൊക്കെ റെഡിയാണെങ്കിൽ മാത്രമേ ഞങ്ങളും ഏറ്റെടുക്കുള്ളൂ. അല്ലാതെ വെറുതെ ഞങ്ങളും ഏറ്റെടുത്ത് ഞങ്ങളുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളും അധികം പേഷ്യൻസിനെ കമ്പൽ ചെയ്യാനോ അല്ലെ പ്രഷർ ചെയ്യാനോ നിൽക്കാറില്ല. നിങ്ങൾക്ക് എല്ലാത്തിനും റെഡിയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയി എല്ലാം റെഡിയായിട്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അല്ലാണ്ട് പോകുന്ന വഴിക്കൊരു ചവിട്ട് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടാവില്ല. പ്രോപ്പറായിട്ട് ചെയ്യണം അല്ലേ?
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
ആ
ആ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ വലുതായി ഒന്നര വയസ്സൊക്കെ ആയി. ഇപ്പോഴും ആ ഈ ഒരു താളത്തിലാണ് ഇപ്പം ജീവിതം പോകുന്നത്.
കറക്റ്റ്.
ഉറക്കം കറക്റ്റ് ഒമ്പത് മണിക്ക് ഞങ്ങൾ ഉറങ്ങും, കിടക്കും, പത്ത് മണി ശേഷം കിടന്നുറങ്ങും.
ഇവര്
ഇതുപോലെ തന്നെ ഉറക്കം വരും, രാവിലെ എട്ടു എണീക്കൂ.
മാറ്റാൻ പറ്റില്ല.
അത് ശീലമായി പോയി ഇപ്പൊ.
ആ ശീലായി പോയി.
അത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്.
അതെ.
ദിശ ആക്ച്വലി പറയുന്നത് അതാണ്. ഇതൊരു കോഴ്സാണ്. നമുക്കിനി ഭാവിയിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കോഴ്സ്. അത് ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മുടെ പേഷ്യൻസ് ഏറ്റവും പ്രോപ്പറായിട്ട് കൊണ്ടുവന്ന നിങ്ങളാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ സത്യമാണ്, ഞാൻ ചിലപ്പോൾ പത്ത് മണിക്ക് വന്നാലേ പത്ത് പത്തരക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ കിടന്നിട്ടുണ്ടാവും. എനിക്ക് അത്ഭുതം തോന്നും. പക്ഷെ അങ്ങനെയാണ് വേണ്ടത്. ശരിക്കും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒരു കാര്യമാണിത്, നേരത്തെ ഉറങ്ങുക എന്നുള്ളത്. ഇവർ ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഏഴരക്കാറ്റും ഫുൾ ഡിന്നർ കഴിക്കും ഇവര്,
പണ്ടൊക്കെ ഞങ്ങൾ ഇതുപോലെ തന്നെ പതിനൊന്നര പന്ത്രണ്ടൊക്കെ കിടക്കാറ്, എല്ലാവരും ഒരുമിച്ച് വീട്ടിലെല്ലാവരും ഒരുപോലെ.
നമ്മളെ പോലെ തന്നെ.
പക്ഷെ ഈ ട്രീറ്റ്മെന്റ് തുടങ്ങിയ ശേഷം പിന്നെ അത് മാറ്റാൻ പറ്റുന്നില്ല.
പിന്നെ മാറ്റാൻ പറ്റില്ല.
അല്ല, അതിന്റെ ഗുണ ഗുണങ്ങൾ മനസ്സിലായി ആക്ച്വലി.
ഭക്ഷണം എട്ട് മണിക്ക് കഴിക്കും, സാധാരണ പത്ത് മണിക്ക് കഴിക്കല്.
അതെ.
എട്ട് മണിക്ക് ഞങ്ങളെല്ലാം കഴിക്കും, ഒമ്പത് മണിക്ക് കിടക്കേണ്ട തയ്യാറെടുപ്പ് നടത്തും, പത്ത് മണിക്ക് കിടക്കും.
രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
രാവിലെ ആറരയ്ക്ക് എണീക്കും.
ആറരയ്ക്ക് എഴുന്നേക്കും.
ആറ് സമയം തന്നെ എന്നാലും.
ആറരയ്ക്ക് എഴുന്നേക്കും. അപ്പൊ അത് ഞാൻ പറഞ്ഞ അത് ജീവിതത്തിൽ പകർത്തിയ ഒരാൾ നിങ്ങൾ തന്നെയാന്ന് തോന്നുന്നു. മറ്റുള്ളവരെ നമുക്ക് അറിയില്ല. പക്ഷെ അത് ചെയ്യുമ്പോൾ അതിന്റെ ഗുണങ്ങൾ അത് ഒരുപാടാണത്. അത് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ പരം വേറൊന്നും പറയാനില്ല.
അതെ, അത് ഫാമിലി മൊത്തത്തിൽ ഫോളോ ചെയ്യുമ്പോഴാണ് അതിനൊരു ഗുണം.
റിസൾട്ട് ഉള്ളത്. അല്ല, അത് ശരിക്കും ഞാനിപ്പം പറഞ്ഞു വന്നതാണ്. ഇതൊരു കോഴ്സാണ്. ഇത് നമ്മുടെ ലൈഫ് ലോങ് നമ്മളത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ അസുഖങ്ങളൊന്നും വരില്ല. വലിയൊരു ഡോക്ടേഴ്സിനെ അവരെ വലിയ അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടേഴ്സിനെ കാണേണ്ട ആവശ്യം വരില്ല. അസുഖങ്ങൾ വരുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത് ഫോളോ ചെയ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കലാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റിലൂടെ ദിശ ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കറക്റ്റ് അല്ലേ?
പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അതിന്റെ കൂടെ വേറെ പലതും ഉണ്ട്. ഇത് മാത്രമല്ല, ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഒരു ഭാഗമാണ്, പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
അതെ അതെ അതെ
അതിന്റെ കൂടെ നമ്മൾ മെഡിസിൻസും പിന്നെ ഡയറ്റിലുള്ള മോഡിഫിക്കേഷനും ഒക്കെ ഉണ്ട്. എല്ലാം കൂടി ചേരുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക.
അതെ. അപ്പൊ ഇനി അടുത്ത് ഇനി ഒരു മോനോ മോളോ
അല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാല് മക്കളെ ഉണ്ടാവില്ലെന്ന് ചോദിച്ചാൽ എന്റെ ലൈഫില് മക്കളുണ്ടാവാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ അത്രയും തീരാ ദുഃഖമായിരുന്നു. അങ്ങനല്ല എന്നാ പറയാ, നീ ഇതൊന്നും നടക്കാത്ത സംഭവമാണെന്നാ വിചാരിച്ചേ. പക്ഷെ അവനായി, അവസരം ഇവളായി, ഇനി മൂന്നാമത് നിർത്തിയിട്ടില്ല. അത് ഏത് നിമിഷം ആവാൻ വേണമെങ്കിൽ അതിന്റെ പേടിയില്ല ഇപ്പൊ ഉള്ളത്. പണ്ട് ആവാൻ വേണ്ടി കുറെ ബുദ്ധിമുട്ടെങ്കിൽ ഇപ്പൊ ഇനി ആവാതിരിക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഇത് ഇപ്പൊ കുറെ പ്രാവശ്യം നമ്മള് I O ചെയ്തിരിക്കില്ലേ, ഏഴ് പ്രാവശ്യം I O ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഏഴ് ഏഴ് പ്രാവശ്യം ചെയ്ത്.
ഇപ്പൊ ഞാൻ കാണിക്കാത്ത സ്ഥലങ്ങൾ ശരിക്കും പൊതുവെ കുറവാണ്.
ഏടില്ല, ഇല്ല, എല്ലായിടും കാണിച്ച് ലാസ്റ്റ് ലാസ്റ്റ് മലപ്പുറം അവസാനിച്ച് എടപ്പാൾ.
വടകര വടകര തുടങ്ങി തുടങ്ങി രണ്ടാമത് കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് കാസർഗോഡ് പോയി, കാസർഗോഡ് നിന്ന് ജോലിന്റെ ഭാഗമായിട്ട് പോയതാണ്. അവിടെ നിന്നാണ് എനിക്ക് എടപ്പാളേക്ക്. അതിനിടയിൽ പിന്നെയുണ്ട് കുറ്റ്യാടി ഒരു ഡോക്ടറുണ്ട്, പിന്നെ
ആ ആ ആ
അല്ല, കാസർഗോഡ് ആയുർവേദം കാണിച്ച് കുറെ ചൊറുക്കി.
പാലോളിപ്പാലം, ആ പാലോളിപ്പാലം ഒരു ഡോക്ടറുണ്ട്, അത് ഹോമിയോ ആണ്.
അതെ,
ആ ആ.
അപ്പോ കാണിക്കാൻ സ്ഥലമില്ലേ, എല്ലാവർക്കും അറിയാൻ പറ്റുമോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഇതൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാൻ പറ്റുമോ. ജോലിയൊക്കെ കളഞ്ഞ് ക്യൂ നിന്ന് ടോക്കൺ എടുത്ത് രാത്രി വന്ന് ഏത് സമയത്താന്നുള്ളത് നോക്കാണ്ട് ആ രാത്രി അത് തിരിച്ചു വരുമ്പോൾ അപ്പൊ അതിന്റെ കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് അവസാനമാണ് ഫസ്റ്റ് കുട്ടി റാണ നിരഞ്ജൻ ഉണ്ടായത്.
കുറേ ബുദ്ധി. അതെ,
അതിനുശേഷം രണ്ടാമത് ഇതുപോലെ ഓടാൻ വയ്യ, അതുകൊണ്ടാണ് പിന്നെ ആ കുട്ടി വേണ്ടാന്ന് തീരുമാനിക്കാൻ കാരണം.
കുട്ടി വേണ്ടെന്ന് പറഞ്ഞല്ലേ?
വേണ്ടാന്നല്ല, ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ആവണ്ടെന്ന് വിചാരിച്ചിനി.
ഉം ഉം
അപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു അവസരം ഒത്തു വന്ന്.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ ചൊറിയില് മാറിയല്. അപ്പൊ അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം. അതെ അതെ
പണ്ടെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടേനു, ഭയങ്കര ചെറുപ്പത്തിലല്ല, എന്നാലും ഭയങ്കര പ്രശ്നമായിരുന്നു.
ചെറുപ്പത്തിലേ ഉള്ളതല്ലേ, അപ്പൊ പെട്ടെന്ന് മാറിയപ്പോ
ഈ കാലിന്റെ മുട്ട് വരെയെല്ലാം ഉണ്ടായിരുന്നു ചൊറി, ഭയങ്കര പ്രശ്നമായിരുന്നു.
അതെ അതെ അതെ
ഇംഗ്ലീഷിനെ കുറെ ഗുളിക കുടിച്ച് ഓയിൻമെന്റ് വരട്ടു അല്ലേ സ്ഥിതി. പിന്നെ കുറെ കാലം കാണിച്ചിട്ടാ വിട്ടേച്ച്. ഇപ്പൊ മെൻസസിന്റെ പ്രോബ്ലം ഒന്നുമില്ല, എല്ലാം മാസം കറക്റ്റ് ആവും.
അതെ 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 എല്ലാം കറക്റ്റ് ആവുന്നുണ്ടല്ലേ?
ഇപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ട് ആ ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ.
അല്ല, ഞാനിവനോട് കുറെ ദിവസമായി പറയാം, നമുക്ക് നമുക്ക് നമ്മൾ റിവ്യൂ എടുക്കുകയോ എടുക്കുമോ എന്ന് കുറെ കുറെ പ്രാവശ്യം ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞ് കുടുംബക്കാരെടുത്തു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കൂല ഇത് പറയാൻ.
കിട്ടി. ആ, അതെ അതെ.
പക്ഷെ ഞങ്ങൾക്കിത് പറയണല്ലോ, ഞങ്ങൾക്കിത് പൊതുജനങ്ങൾ അറിയിക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ സന്തോഷം എങ്ങനെ നമ്മൾ പുറത്തറിയിക്കുക. ഇവരോട് കുറെ പ്രാവശ്യം thank you thank you എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പോരല്ലോ, അത് കുറച്ചാക്കൾ ഉപകരിക്കട്ടെ എന്ന രീതിയിൽ ഞാൻ കുറെ പ്രാവശ്യം അവനോട് പറയുന്നത്.
ആ അല്ല,
ഇവനെ ഇതുവരെ എടുത്തില്ല, ഇന്നാ എടുത്തത്, കുറെ കൊല്ലായി.
അത് സത്യത്തിൽ എന്താ വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളിപ്പം ഇവരോട് ഫസ്റ്റ് തന്നെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള കോൺഫിഡൻസ് നമുക്കില്ലായിരുന്നു. കാരണം ഏട്ടനെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്ന് പല ആൾക്കാരും വിചാരിക്കുമല്ലോ.
ആ, വിചാരിക്കും.
അപ്പം നമ്മൾ പുറത്തുള്ള കുറേ ആൾക്കാരുടെ റിവ്യൂസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ആണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അല്ലേ? Thank you.